Hello, welcome back to our channel. നമുക്കേ പഴം ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. നല്ല പഴുത്ത ഞാലിപ്പൂവൻ പഴം, പിന്നെ കുറച്ച് പാല്, ഡേറ്റ്സ്. ഡേറ്റ്സിന് പകരം പഞ്ചസാരയാണ് ശരിക്കും ഒറിജിനൽ റെസിപ്പി. നമ്മൾ ഡേറ്റ്സ് ഓപ്റ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല തണുത്ത പാലാണെങ്കിൽ നല്ലത്. ഫ്രോസൺ ഒന്നും വേണമെന്നില്ല. പിന്നെ കുറച്ച് ഐസ് ഇട്ടിട്ട് നല്ലപോലെ മിക്സിയിലടിക്കുക. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാവും. പഞ്ചസാര ഉണ്ടാവും, പാല്, പഴം ഒക്കെ ഉണ്ടാവും. പാളയംകോടൻ പഴമാണെങ്കിലും ചേർക്കാം കേട്ടോ. ഇച്ചിരി പുളിപ്പുണ്ടാവും, അപ്പോൾ അതനുസരിച്ച് മധുരം അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ അടിയിൽ ലാസ്റ്റ് കുറച്ച് പഴം അടിയാതെ കിടന്നുണ്ട്. അതും കൂടെ നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് വൈകിട്ട് ഇനിയും വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ തൊലിയില്ലാത്ത ഉപ്പിടാത്ത വെളുത്ത കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് അത് കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്നാണ് എനിക്കിത് കഴിക്കാൻ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ കടകളിലൊക്കെ 5 രൂപയ്ക്കൊക്കെ കിട്ടാറുള്ള സാധനമാണ്. അപ്പോൾ ഒരു നൊസ്റ്റു ഐറ്റമാണ്, ട്രൈ ചെയ്യുക. Please subscribe our channel. Thanks for watching.